സഗരി സാനി സഗ ഗ ഗ പ മഗരെ ഓ ഓ ഹന്നാൻ നിന്നാൻ സദയം കനിയൂ, മണ്ണിൽ മന്നാൻ ജന്നാത്തുദയം ചൊരിയൂ.
ഹന്നാൻ നിന്നാൻ സദയം കനിയൂ, ജന്നാത്തുദയം ചൊരിയൂ.
മണ്ണിൽ മന്നാൻ
ഇമ ചിമ്മും നേരമിരുമ്പും സന്താപങ്ങൾ
തുണയേകാനില്ല
ഇല്ലാ കാവൽ. ഇരവന്തിച്ചോട്ടിൽ പതുങ്ങി പകലെന്നും വെച്ചു തുടങ്ങി ദുനിയാവിനൊരു ദുരിതക്കയമിൽ തേരോടി. അനുതാപം തേടി മടങ്ങി മരുദേഹം ദാഹമൊടുങ്ങി.
തുകയോട് സവാലില്ലതവാ ഒന്നും
കരുണ പുരാൻ സുബ്ഹാനേ
തുണ ചൊരിയോ റഹ്മാൻ.
ലോകമതിശയ പാന്താവ് മഹമൂദർ അനുപമ ജേതാവ്.
ലോകമതിശയ പന്താവ് മഹമൂദർ അനുപമ ജേതാവ്.
തേജസാർന്ന നേതാവ് താജിൽ സ്നേഹ രാജാവ്.
തേജസാർന്ന നേതാവ് താജ് സ്നേഹ രാജാവ്.
റബിന്റെ ശോഭ ശുഭസുമമോ സുഖതരുമോ
തുവ കുന്നിലോറും പരിശൊളിയോ ബദരഴകോ. റബീന്റെ ശോഭ ശുഭസുമമോ സുഖതരമോ തുവ കുന്നിലോറും പരിശൊളിയോ ബദരഴകോ.
ആ ദിവ്യലോകം തരുമാനന്ദരാഗം
ആജന്യ രൂപം
അരികില്ല സൂര്യതാപം. ഓ ഇശാമുല്ല പൂക്കും ഇടവഴിയിൽ നബി മദ്ഹാൽ.
ഹിദായത്ത് കാക്കും അനുദിനമീ ഗുരുവരവാ.
നിലാവേകാൻ നിറകവചിത ഗഗനതി കമിലിന് സഹ്റൈ
റോജാ
അലിയോരിൽ ബഹ്ജത്തായി
ഹിതന്തമടർന്ന നൂറോരേ മധുമകൾ കനതകിലേകാ.
സുഗന്ധ നിതാതകിത് പത്തേ
മരതക മാനസമേകാ.
പടയങ്കി പകരത്തിൽ മകറുമൊരുക്കാൻ
പുതുമാരനാകാൻ കവിളിൽ കതിരായി സുഹൃ സുമംഗലിലായി
പിരിശമിലായി
പരിമളമാ
മധുരിതമായി
മനസുതിരാ. അഴകായി കുളിരായി കരളിൽ പുകളിൽ ആരോമൽ കല്യാണം. അഴകായി കുളിരായി കരളിൽ പുകളിൽ ആരോമൽ കല്യാണം.
അതിർപ്പത്തിനായിഷത്തിൻ അരങ്ങേറുന്നേ അരിമുല്ലക്ക് സയോധി അകലോർ വന്നേ.
അതിർപ്പത്തിനായിഷത്തിൻ
അരങ്ങേറുന്നേ അരിമുല്ലക്ക് സയോധി അകലോർ വന്നേ. അന്നാ മരുമക്ക നാട്ടിൽ ഹാമീം നബി വന്നാരേ.
ആശാമലരൊത്ത മേട്ടിൽ ആനന്ദം തന്നാരേ.
മോഹമേകി തണയൊന്നായി ഗുണമേറിടുന്ന വഴി നന്നായി.
മോഹമേറി തണിയൊന്നായി ഗുണമേറിടുന്ന വഴി നന്നായി.
പൊരുളേറും കഥ കേട്ടാൽ കുളിരൂറും പൊന്നാരേ.
മനതാരിൽ മധുവേറും നബിയോരും വന്നാടേ.
അതിർപ്പത്തിനായിഷത്തിൻ അരങ്ങേറുന്നേ. അരിമുല്ല കിസയോതി അകലോർ വന്നേ.
ഓ ഓ ഈ ലോകം വാഴ്ത്തുന്ന ആലങ്ങൾ ചാർത്തുന്ന ഹാരങ്ങൾ പാടുന്ന നബിയെ തനിയെ കനിയെ മലരേ.
ഈ ലോകം വാഴ്ത്തുന്ന ആലങ്ങൾ ചാർത്തുന്ന ഹാരങ്ങൾ പാടുന്ന നബിയെ തനിയെ കനിയെ മലരേ.
കതിരമി മധുരമി മതികിശല അനുപമാടരുമി നബി അറിയും സർവസമർപ്പിതം
തുടരുമിതും തനതഫല. നബിയെ പുകഴ്ത്തിടാം.
കതിരമി മധുരമി മതികിശല അനുപമാടരുമി തുടരുമിതും തനതഫല.
നബി അറിയുമി സർവസമർപ്പിത
നബിയെ പുകഴ്ത്തിടാം. യാ റൂഹേ നൂറെ സലാം, യാ റീഹേ ഖൈറെ സലാം. ആ സ്നേഹത്തിൻ കരമായി കവചം മണിയും പൊൻതൂവൽ,
ഇനി മോഹത്തിൻ മനമായി മൃദുവും തഴുകും പൂങ്കാവൽ.
സ്നേഹത്തിൻ കരമായി കവചം
മണിയും പൊൻതൂവൽ, ഇനി മോഹത്തിൻ മനമായി മൃദുവും തഴുകും പൂങ്കാവൽ.
ഇഹത്തിലും പരത്തിലും രാജ, ഇഹത്തിലും പരത്തിലും മനസ്സിലായി തളർത്തിടും തേജ ത്വഹ മലരേ.
നേതാ.
ഇഹത്തിലും പരത്തിലും രാജ, ഇഹത്തിലും പരത്തിലും നേതാ, മനസ്സിലായി തളർത്തിടും തേജ ത്വഹ മലരേ. സ്നേഹത്തിൻ ആ സ്നേഹത്തിൻ കരമായി കവചം മണിയും പൊൻതൂവൽ,
ഇനി മോഹത്തിൻ മനമായി മൃദുവും തഴുകും പൂങ്കാവൽ.
മാമല മൃദുവിലെ മാമരുവിൽ തിരുവാതിരനൂറിന്ന വരവിൽ,
മാമല മധുവില മാമരുവിൽ തിരു ആതിരനൂറിൻ വരവിൽ,
നേരിൻ വെളിച്ചത്താൽ പാരിൻ പ്രകാശത്താൽ നാഥന്റെ വരവറിഞ്ഞേ. ആദം നബി അഹമ്മദ് തിരുനബി മുഹമ്മദ് ഗുരുനബി അജബുട നിധി മതി ഏറ്റം തിരുപ്പുകളുകൾ അനവധി വിധികളും മറികടന്നേ.
ആദ്യം നബി അഹമ്മദ് തിരുനബി മുഹമ്മദ് ഗുരുനബി അജബോട് നിധിമതി
ഏറ്റം തിരുപ്പുകളുകൾ അനവധി വിധികളും മറികടന്നേ. ആ ആ ആ ആ ആ ആ ഓ ഓ ഓ
ഓ ഓ ഓ
ഓ ആ ഹാരം ചൊരിഞ്ഞിടാം ഒന്നായി പകർന്നിടാം രാവിൽ നിറഞ്ഞിടാം താരങ്ങൾ.
ഹാരം ചൊരിഞ്ഞിടാം ഒന്നായി പകർന്നിടാം രാവിൽ നിറഞ്ഞിടാം താരങ്ങൾ.
പുതുമകൾ അറിയണ് പുതുമകൾ നിറയണ് പുതുമകൾ അറിയണ് പുതുമകൾ നിറയണ് പുതുകന വരുവതോ ഇത്
തന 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 തന. കാലമോ കരികാലമോ. ഓ ഓ ഓ
ആമിനബിക്കിമ്പമേറും സുതനായെന്ന് മാമരുവിൻ താരമായി ത്വാഹ പിറന്ന്. ആമിനബിക്കിമ്പമേറും സുതനായെന്ന്
മാമരുവിൽ താരമായി ത്വാഹ പിറന്ന്.
മണ്ണുലകിൽ മർഹബാ വിണ്ണുലകിൽ മർഹബാ
മണ്ണുലകിൽ മർഹബാ വിണ്ണുലകിൽ മർഹബാ.
ഓതിടുന്നു ഫർഹത്ത് മനസ്സിൽ തിങ്ങി പുതു പൈതലിനെ വരവേൽക്കാൻ ലോകമൊരുങ്ങി. ആമിനബി ആമിനബിക്കിമ്പമേറും സുതനായെന്ന്
മാമരുവിൽ താരമായി ത്വാഹ പിറന്ന്.
മരുവിലെ മധുമലർ മറുക പോയരണ കാലം നേർക്കായി കാണാ കാലം കനവിൽ മറവിൽ കാതോർത്തിടാം കാലം താണ്ട എത്തും കാലം നിന്നെ ഓർക്കാം സ്നേഹം തീർക്കാം പുതുരാഗമോർക്കാം.
മരുവിലെ മധുമല മറുകബ ഉയരണ കാലം നേർക്കാം
കാണാ കാലം കനവിൽ മറവിൽ കാതോർത്തിടാം കാലം താണ്ടാം
എത്തും കാലം നിന്നെ ഓർക്കാം സ്നേഹം തീർക്കാം
പുതുരാഗമോർക്കാം. ഹബീബ് എന്ന പൂവേ അശീറ പുൽകൽകേ അശോകത്തനൂറെ അങ്ങേ കാണാൻ എന്തൊരു ചേലേ. ഹബീബ് എന്ന പൂവേ അശീറ പുൽകൽകേ അശോകത്തനൂറെ അങ്ങേ
കാണാൻ എന്തൊരു ചേലേ.
നിന്നെ വേണ്ടി കവിതകൾ ഒഴുകണ പൂവേ അശകൊത്താശകിലും വിരിയും പൊന്നാരേ.
നിന്നെ വേണ്ടി കവിതകൾ ഒഴുകുന്ന പൂവേ അശകൊത്ത അശകിലും വിരിയും പൊന്നാരേ.
അകൃത സുഹൃത തകൃത വികൃത കേൾക്കാമോ? ഓ ഓ ഓ നീ വരും നാളിൽ മധുനുകരണ കനവുതിരണ നീ തരും താളം കനവുതിരണ മിഴി നനകണ നീ വരും നാളിൽ മധുനുകരണ കനവുതിരണ
നീ തരും താളം
കനവുതിരണ മിഴി നനകണ മാനവം മാനസം ചേരുമെൻ സംഗമം മാമഴ ചേരുമെൻ
നെഞ്ചിലെ താളമായി.
കാലം നിന്നെ കണ്ടെത്തുന്നു കനകച്ചേലേ.
നാളെ നമ്മളൊന്നാകുന്നു റബ്ബിൻ ചാരേ.
കാലം നിന്നെ കണ്ടെത്തുന്നു കനകച്ചേലേ. നാളെ നമ്മളൊന്നാകുന്നു റബ്ബിൻ ചാരേ. അമീനായ ബാല്യം കണ്ടില്ലേ അനവധി പുതുമകൾ വിരിയണ പുലരിയിൽ ഇശൽ പാടി പൂന്തേനെത്തിയിലേ. റസൂലുള്ള നാടും വിട്ടില്ലേ. അനവധി പുതുമകൾ വിരിയണ പുലരിയിൽ ഇശൽ പാടി പൂന്തേനെത്തിയിലേ. വല്ലാത്തൊരതിശയമോ വെള്ളാരം കിളിബഹറോ
ഉള്ളൂർ കണിസബറോ തുന്നൂര പൊരുൾ ബഹറോ.
അന്ന് നൂറുറ്റാകുമതി നേരിട്ട സ്വകപരിധി നിന്റെ ദൈവത്തിൽ ദാനത്തിൽ കരമതി കുഹിലിമ ചാർത്തും കൽഹാരം ഇരുപ്പുകളുകൾ ചേർത്തും മൽഘോരം കുഹിലിമ ചാർത്തും കൽഹാരം
ഇരുപ്പുകളുകൾ ചേർത്തും മൽഘോരം.
കുടുംബത്തിൻ പാരല്ലേ അറുവാകിൽ വീശും ഫർഹല്ലേ റഹ്മത്തിൻ തേരല്ലേ റഹ്മാനിൽ
അരുളാൻ നബി മുല്ലേ.
ആ ഓ
പുകളുകൾ അനവധി അജബുകൾ അനവധി ഇരുജഗസുരമതി മുസ്തഫ നബി ഉലകാ.
ഓ ദിനക ദിനക തന ദിനക ദിനക തന ഓ ദിനക ദിനക തനന. കിർഫുകൾ അർഫുകൾ അക്കുകൾ അധിപതി അത്തിരുമീമിൽ ചെന്താനായി സത്തമ പുകളുകൾ ചുണ്ടോതുമ്പോൾ സത്യം മുഹമ്മദ് നബി മദഹാ.
കിർഫുകൾ അർഫുകൾ ഹക്കുകൾ അധിപതി അത്തിരുമീമിൽ ചെന്താനായി സത്യമ പുകളുകൾ ചുണ്ടോടുമ്പോൾ സത്യമുഹമ്മദ് നബി മദ്ഹായ്.
മോഹത്തിൻ കാവല്ലേ പ്രേമദൂരം മുല്ലേ മണ്ണോട് ചേരുമ്പും എന്നരികെ.
മോഹത്തിൻ കാവല്ലേ
പ്രേമദൂരം മുല്ലേ മണ്ണോട് ചേരുമ്പും എന്നരികെ. കിർഫുകൾ അർഫുകൾ ഹക്കുകൾ അധിപതി
അത്തിരുമീമിൽ ചെന്താനായി സത്യമ പുകളുകൾ ചുണ്ടോതുമ്പോൾ സത്യമുഹമ്മദ് നബി മദ്ഹാ.
ദിനം ദിനം ദിനദിം താളം താളം ദിം താളം ദിനം ദിനം ദിനദിം താളം
താളം തിൽ താളം.
വാരിജവനികൾ വദനമിൽ വിരികണ നാണം പെണ്ണോരം ഫാത്തിമ സുഹറയിൽ അരിയവർ തുണ വരും നേരം മകല്യം. വാരിജവനികൾ വദനമിൽ വിരികണ നാണം പെണ്ണോരം ഫാത്തിമ സുഹറയിൽ അലിയവർ തുണ വരും നേരം മകല്യം.
പനിമതി കൽപ്പനയില്ലേ കനിമങ്കൽ നാളല്ലേ അനുമതി കനുമതില്ലേ പൊൻപുഞ്ചിരി തൂകിയില്ലേ. പനിമതി കൽപ്പനയില്ലേ കനിമങ്കൽ നാളല്ലേ അനുമതി കനുമതില്ലേ പൊൻപുഞ്ചിരി തൂകിയില്ലേ. കണ്ണോതും
സല്ലാപം പ്രിയമധുവിധ പുകൾ പരിശമധുര കല്യാണം. ഓ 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 ഓ. തരുളേ പൊരുളേ ഉലകിൻ അരുളേ സബുറേ.
അരുളേ പൊരുളേ ഉലകിൻ അരുളേ സബുറേ.
ആരവങ്ങളൻ പുരയുന്നു
തകതിമി തകതിമി തക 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 തക.
ആശിക്കിങ്ങളർ തുലയുന്നു.
തീർത്തന തീർത്തന തകട തക തീർത്തന തീർത്തന.